Marble Land, Tirur, Changaramkulam.
കനത്ത മഴയിൽ വീട് തകർന്നു വീണു. തിരൂർ പെരുവഴി അമ്പലത്ത് ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. വീടിന്റെ ഒരു ഭാഗത്തെ ചുമരും മേൽക്കൂരയുമാണ് തകർന്നു വീണത്. ഈ സമയം വീട്ടുകാർ പുറത്തായതിനാൽ വലിയ ഒരു ദുരന്തമാണ് ഒഴിവായത്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ശക്തമായ മഴയിൽ തിരൂർ പെരുവഴിയമ്പലത്ത് വീട് തകർന്നു വീണു. കുരിയിൽ ഹുസൈന്റെ ഉടമസ്ഥതയിലുള്ള ഓടിട്ട വീടാണ് തകർന്നു വീണത്. വീടിന്റെ ഒരു ഭാഗത്തെ ചുമരും മേൽക്കൂരയുമാണ് തകർന്നത്.
പുറത്തേക്ക് അലക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. പിന്നെ
ഹുസൈന്റെ ഭാര്യ അലക്കാനായി വീടിന്റെ പുറത്തായിരുന്നു. ശബ്ദം കേട്ട് ഓടി മാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു.
എല്ലാവരും താമസിക്കുന്ന വീടാണ്. ഞാൻ പുറത്തേക്ക് അലക്കാൻ വേണ്ടി ഡ്രസ്സ് എടുത്ത് പോന്നപ്പോൾ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ഓടി രക്ഷപ്പെട്ടതായിരുന്നു. അപ്പോഴാണ് പെര പൊളിഞ്ഞു വീണത്. കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോയിരുന്നു.
ഉച്ചയ്ക്ക് 2:30-യോടെയാണ് സംഭവം നടന്നത്. പകൽ സമയം ആയതിനാലും കുട്ടികളടക്കമുള്ളവർ പുറത്തുപോയ സമയത്തായതിനാലുമാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടതെന്ന് വീട്ടുടമ ഹുസൈൻ പറഞ്ഞു.
കൃത്യം 2:30 മണിക്കാണ് ഇത് വീണത്. അനിയന് ജോലിക്ക് പോയിരുന്നു, അതുകൊണ്ട് കഴിച്ചിലായി. ഭാര്യ ഇവിടെ തിരുമ്പാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് അത് വീണത്. അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ട് കഴിച്ചിലായി പോയി.
ശബ്ദം കേട്ടാണ് ഓടിയെത്തിയത്. വലിയ ഒരു ദുരന്തമാണ് ഒഴിവായതെന്നും അയൽവാസിയും പറഞ്ഞു.
ചോറ് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് ഞാൻ എന്താണെന്ന് ഞാൻ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോഴാണ് ഈ സൈഡ് ഒന്നാകെ പൊളിഞ്ഞടിക്കുന്നത്. ഇവരിവിടെ സൈഡിൽ അലക്കണ ഈ സ്ഥലം അവർ അലക്കണ സ്ഥലമാണ്. അലക്കണ സ്ഥലം അവിടുന്ന് അവർ ഓടി രക്ഷപ്പെട്ട് അവർ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇവർ വീട്ടുകാർ ബാപ്പുട്ടിയാക്കിയും മാനും അറിയാം, നമ്മളെ അയൽവാസി. അവർ ജോലിക്ക് പോയ സമയമാണ്, കുട്ടികൾ സ്കൂളിലേക്ക് പോയ സമയമായതുകൊണ്ട് കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സാധനങ്ങൾ കേടുപാടും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇവർക്ക് താമസിക്കാൻ കുടുംബക്കാർ വീട്ടിലേക്ക് എവിടേക്കെങ്കിലും മാറി താമസിക്കേണ്ടി വരും. അപ്പോൾ അതാണ് ആ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉള്ളത്.
Panchayat president K Mallika teacher, ward member Sini Nazriya എന്നിവരും വില്ലേജ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു.